ഹായ് ഫ്രണ്ട്സ്, tharoos ayur ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രാണായാമം പരിചയപ്പെടുത്താനാണ്. ഭ്രാമരി പ്രാണായാമമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഭ്രാമരി പ്രാണായാമത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഭ്രാമരി പ്രാണായാമത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഒരുപാട് ടെൻഷൻ ഉള്ളവർക്കും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പിരിമുറുക്കം ഒക്കെ തന്നെ കുറയുന്നതായിരിക്കും. അതുപോലെ തന്നെ കൂടുതൽ രക്തസമ്മർദ്ദം ഉള്ളവരൊക്കെ ഈ ഒരു പ്രാണായാമം ചെയ്തിട്ടുണ്ടെങ്കിൽ രക്തസമ്മർദ്ദം കുറയുന്നതായിരിക്കും. ഈ ഒരു ഭ്രാമരി പ്രാണായാമം ചെയ്യുന്നതിലൂടെ ഒരു വണ്ട് മുരളുന്ന ഒരു ശബ്ദത്തോടെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വൈബ്രേഷൻ കൊണ്ട് നമുക്ക് ഒരുപാട് എന്താ പറയുക സന്തോഷവും ഉന്മേഷവും ഒക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നാഡീവ്യവസ്ഥയൊക്കെ ഒരുപാട് ശാന്തമാക്കി വെക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഭ്രാമരി പ്രാണായാമം ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഉറക്കത്തിൻ്റെ തകരാറുകൾ ഉള്ളവർക്കൊക്കെ ഈ ഒരു പ്രാണായാമം ചെയ്തുകൊണ്ട് നമുക്ക് ഉറങ്ങുകയാണെങ്കിൽ നല്ല ഉറക്കം കിട്ടുവാനൊക്കെ സഹായിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. ഭ്രാമരി പ്രാണായാമം രണ്ട് വിധത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, നമുക്ക് വജ്രാസനത്തിൽ ഇരുന്നിട്ട്, അതായത് ഉപ്പൂറ്റിയുടെ മുകളിൽ ഇരുന്നിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ സാധാരണ ചമ്മണപ്പട ഇട്ടിട്ടിരിക്കില്ലേ, അങ്ങനെയും ചെയ്യാം കേട്ടോ. അതല്ല, നമുക്കിത് രണ്ട് വിധത്തിലും ഇരിക്കാൻ പറ്റാത്ത ആളാണെങ്കിൽ നമുക്കൊന്നുകിൽ ചെയറിൽ ഇരുന്നിട്ട് ചെയ്യാം. അതല്ല ബെഡിലിരുന്നിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ബെഡിലിരുന്നിട്ട് നമുക്ക് ചെയ്യാം. അതായത് ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മാത്രം കേട്ടോ. പക്ഷെ നമ്മൾ എങ്ങനെ ഇരുന്നാലും നമ്മുടെ നട്ടെല്ല് നിവർന്ന് തന്നെ ഇരിക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ദീർഘമായിട്ടൊരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക കേട്ടോ. അപ്പോൾ ദീർഘമായിട്ടൊരു ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് നമ്മുടെ ചൂണ്ട് വിരൽ നമ്മുടെ ചെവിയുടെ ഇവിടെ വെച്ചിട്ട് നമ്മൾ
ഒരു വണ്ട് മൂളുന്നത് പോലെ മൂളുക.
അപ്പം നമ്മൾ ദീർഘമായിട്ടൊരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ രണ്ട് കൈയുടെ ചൂണ്ട് വിരൽ നമ്മുടെ രണ്ട് ചെവികളിലേക്കും വയ്ക്കുക. അതിനുശേഷം വണ്ട് മൂളുന്നത് പോലെ നമ്മൾ മൂളുക. ഓക്കെ, അപ്പം അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ കണ്ണുകൾ അടച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഏത് പ്രാണായാമം ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ കണ്ണുകൾ അടച്ച് ശ്വാസത്തിൽ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. 9 റൗണ്ട് വരെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രാണായാമം നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമുക്ക് രാത്രി കിടക്കുന്ന ടൈം ചെയ്യാം. അതല്ല നമ്മൾ ടെൻഷൻ ഒരുപാടില്ല സമയത്ത് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരെന്ന് പറഞ്ഞാൽ നമുക്ക് ചെവി അതുപോലെ തന്നെ കണ്ണിലൊക്കെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞവർക്ക് അത് ഒഴിവാക്കാം കേട്ടോ ഈ ഒരു പ്രാണായാമം. അതുപോലെ തന്നെ അപസ്മാരമുള്ളവരും അതുപോലെ കണ്ണിനും അതുപോലെ ചെവിക്കുമൊക്കെ അണുബാധയുള്ളവരൊക്കെ ഈ ഒരു പ്രാണായാമം ഒഴിവാക്കാം. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.